ഇത് Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ നൂറ്റിപ്പത്ത് സി സി പഴയ മോഡൽ, അതായത് ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് എച്ച് ഇ ടിക്ക് മുമ്പുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പെയിൻറ്റിങ് അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റ് എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചാണ് പെയിൻറ്റ് ചെയ്തതാണ്, ക്ലിയർ ചെയ്ത് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് അത് കൂടാതെ കൊണ്ട് ഒന്ന് രണ്ട് പാർട്സുകൾ നമുക്ക് സ്പെയറുകൾ മാറ്റേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് മാറ്റിയേക്കണമെന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ബാക്കിലത്തെ ടയറൊക്കെ നമ്മൾ തീരെ തീർന്നു നിന്നായിരുന്നേ. അപ്പോൾ അത് മാറ്റിയിട്ട് കമ്പനി മോഡൽ ടയറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ അടിയിൽ വന്ന ബോഡിയുടെ അടിയിൽ വന്ന പീസാണ് അത്. മൊത്തം ഒരു ഇടി കഴിഞ്ഞായിരുന്നു ഇടിച്ചേർന്നതാണ്. അപ്പോൾ ഫ്രണ്ടൊക്കെ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതുമായി ബന്ധപ്പെട്ട് പറ്റിയാണ് ഈ കേസൊക്കെ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബാറ്ററി ട്രേ അതിൻ്റെ ഉള്ളിൽ നിന്ന് മൊത്തം തുരുമ്പിട്ടൊക്കെ വിട്ടുപോയായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. ബാക്കിലെ ടൈലൈറ്റിൻ്റെ ഗ്ലാസ് അത് അസംബ്ലി ആയിട്ട് മാറ്റിയിട്ടുണ്ട്. സീറ്റിൻ്റെ അടിയിൽ വന്ന പീസ് അത് ഇവിടെ പൊട്ടിപ്പോയ കേസ് കിടന്നതാണ്. അപ്പോൾ അതൊക്കെ മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിൽ വന്ന ഈ ടൈൽ പാനലിൻ്റെ അടിയിൽ വന്ന പീസ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ, ചോക്ക് കേബിൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ടൈറ്റ് പോലെ കാണിച്ചിട്ട് നമ്മൾ അത് കൂടി മാറ്റിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നീട് ഒരു ദിവസം കയറ്റി പിന്നെ അതിൻ്റെ ലേബറും കാര്യങ്ങളൊക്കെ വീണ്ടും വരാല്ലേ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പെയിൻറ്റിങ്ങിന് പറയുമ്പോൾ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് പെയിൻറ്റ് ചെയ്തിട്ട് അതേപോലെ തന്നെ ഫുള്ളായിട്ട് അഴിച്ച് പീസാക്കിയിട്ടാണ് വാഷ് ചെയ്ത് നമ്മൾ പെയിൻറ്റിങ് ഷോപ്പിലേക്ക് എത്തിക്കുന്നത്. ഏഹ് അത് ഓട്ടോറിക്ഷയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കണം അങ്ങോട്ടേക്ക് പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് അഴിച്ച് പീസാക്കി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിക്കറുകളൊക്കെ മാറ്റി പുതിയ സ്റ്റിക്കറുകൾ ചെയ്തത് സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്പർ പ്ലേറ്റ് പഞ്ചിങ് ചെയ്തിട്ടുണ്ട്. പഞ്ചിങ് ടൈപ്പാണ് ചെയ്തത്. ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ പഞ്ചിങ് ആ മോഡലാണ് നമുക്കിപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെസ്റ്റുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കൂട്ടത്തികളെ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടുണ്ട്. ക്ലച്ച് അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിലവിൽ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. പ്ലഗ് സ്പാർക്ക് പ്ലഗ് മാറ്റിയിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്തതാണ്. പിന്നെ അതിൻ്റെ ഈ മീറ്ററിൻ്റെ ഉള്ളിലുള്ള ഈ സൂചിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ കിടന്നത്. അപ്പോൾ തൽക്കാലം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഒരു ശാശ്വത പരിഹാരം എന്നൊന്നും പറയാൻ പറ്റില്ല. ആ സൂചിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട് നിലവിൽ. പിന്നെ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്കത് വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്തതാണ്. അപ്പോൾ പെയിൻറ്റിങ് കേസ് ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ അടിയിൽ തന്നെ ഈ പാച്ച് വർക്ക് ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ അടിയിൽ തന്നെ പ്ലാറ്റ്ഫോമൊക്കെ പാച്ച് വർക്ക് ചെയ്തെടുത്തേ അതൊക്കെ ഫുള്ള് പോയേക്കണതാണ്. അപ്പോൾ മാക്സിമം വെൽഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ റെഡിയാക്കിയേക്കണേ. അപ്പോൾ വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ പെയിൻറ്റിങ് വർക്ക്ഷോപ്പുകാർ അത് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് അത് പുട്ടി കയറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നൂറ് ശതമാനം ലൈഫ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ നമുക്കിത്. കാരണം ഞാൻ അത് വെൽഡ് ചെയ്തിട്ട് അവർ ആ വെൽഡിങ്ങിൻ്റെ ഇതൊക്കെ മറിക്കാനായിട്ട് പുട്ടിയിട്ടിട്ടാണ് ക്ലിയർ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം അതുമേ ഉണ്ടാവും. ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ പോയേക്കണേ. പിന്നെ ഫ്രണ്ട് നമുക്ക് ഇടിച്ചിട്ട് ഈ കവറൊക്കെ പൊട്ടിയാണ്, ഈ കവറൊക്കെ മാറ്റിയതാണ് നമ്മൾ. ഇതൊക്കെ ചിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആ സെൻട്രൽ കവർ കൂടി നമ്മൾ മാറ്റിയിട്ടുണ്ട്. മാറ്റിയേക്കണേൽ ഈ പീസും കൂടി ഉണ്ട് കേട്ടോ, എന്ന് പറയാൻ വിട്ടുപോയ കേസാണ്. ഇത്രയായിട്ട് നമ്മൾ ചെയ്തേക്കണതാണ്. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ബില്ല് ബില്ലും അതിൻ്റെ ഡീറ്റെയിൽസും ഓഫീസിൽ നിന്ന് വിളിച്ചോളൂ. ഓക്കെ.